ഹലോ, ഇന്ന് LSS USS result വന്നിരിക്കുകയാണ്. അപ്പോൾ CC പ്ലസിന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മളുടെ ഫ്രീ ക്ലാസ്സിലൂടെ ഒരുപാട് കുട്ടികൾക്ക് LSS USS exam crack ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും നമ്മൾ ഇതേപോലെ തന്നെയുള്ള ഫ്രീ ക്ലാസ്സുകളൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മളുടെ ഫ്രീ ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. അപ്പോൾ വിജയികൾക്ക് എല്ലാവർക്കും CC പ്ലസിൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ എന്താണ് ഇനി എല്ലാവരുടെയും പരിപാടി? അപ്പോൾ എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുകയാണോ? ഒരുപാട് പേരുടെ ആഗ്രഹമായിരുന്നു ഈ പറഞ്ഞ പോലെ LSS USS exam crack ചെയ്യുക എന്ന് പറയുന്നത്. അത്ര എളുപ്പമുള്ള എക്സാം ഒന്നും ആയിരുന്നില്ല അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓണപ്പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് കിട്ടിയ മിടുക്കരായ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു LSS exam നടത്തിയത്. സ്കൂൾ തന്നെയാണ് കുറേ ആളുകളെയൊക്കെ സെലക്ട് ചെയ്തത് അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് മിടുക്കരായിട്ട് പഠിച്ചത് കൊണ്ടാണ് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ അടുത്ത വർഷത്തെ LSS USS exam എഴുതുന്ന നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ നിങ്ങൾ എന്ത് പറയണം? ഇങ്ങനെ ഫ്രീ ക്ലാസ്സസ് ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ ഈ വർഷം 5ാം ക്ലാസ്സിലേക്കും അതേപോലെ 8ാം ക്ലാസ്സിലേക്കും പ്രവേശനം നേടുവാണല്ലേ? അപ്പോൾ 5ാം ക്ലാസ്സിലേക്കും 8ാം ക്ലാസ്സിലേക്കും പ്രവേശനം നേടുന്ന കൂട്ടുകാർക്ക് മിടുക്കരായിട്ടുള്ള നിങ്ങൾക്ക് നവോദയ സ്കൂളുകളിൽ പോയി പഠിക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ അതാരും മിസ് ചെയ്യരുത് കേട്ടോ. അതായത് 5ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലുമാണ് നവോദയ സ്കൂളുകളിലേക്ക് നിങ്ങൾക്ക് പ്രവേശനം നേടാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സ്ഥലമാണ് നവോദയ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന 17-ാം തീയതി CC പ്ലസ്സിൽ നവോദയ സ്കൂൾ എൻട്രൻസ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെബിനാറൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ ആ വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നവോദയ സ്കൂളുകളെന്നും എങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം ആരും മറക്കണ്ട. അടുത്ത വർഷവും നിങ്ങൾക്ക് ഇനിയുള്ള എക്സാമുകൾക്കും ഒക്കെ നിങ്ങൾക്ക് സഹായകരമാകുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഡെയിലി ഷെയർ ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അതേപോലെ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസും അപ്ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി കിട്ടും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ മിടുക്കരായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും CC പ്ലസിൻ്റെ അഭിനന്ദനങ്ങൾ. അതേപോലെ നമ്മളുടെ ഒരുപാട് കുട്ടികൾക്ക് ഈ ഒരു ക്ലാസ് ഗുണകരമായി എന്നുള്ള രീതിയിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു. നമുക്ക് അങ്ങനെ ഇതിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് കിട്ടിയ ആ ഒരു അഭിനന്ദനത്തിനുള്ള തിരിച്ചുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡും കൂടെ ഈ ഒരു മൊമെന്റിൽ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ ഫ്രീ ക്ലാസ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ള കമൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ഇനി ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നവോദയ എൻട്രൻസ് എക്സാം ആണ് ഇനി 5-ാം ക്ലാസ്സുകാരെയും 8-ാം ക്ലാസ്സുകാരെയും കാത്തിരിക്കുന്ന അടുത്തൊരു വലിയ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഹെൽപ്പും CC പ്ലസിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ